ഹരേ കൃഷ്ണ. ദിവ്യ ഭാഗവതം എന്നുള്ള ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രശാന്ത സുന്ദരമായിട്ടുള്ള തുളസീവനത്തിലാണ് ഇരിക്കുന്നത്. നിങ്ങളൊക്കെ ഇവിടെ നിന്ന് വന്ന് നോക്കണം, എന്നാലേ അതിന്റെ ഒരു സുഖം അറിയുള്ളൂ. തുളസിയുടെ അടുത്തിരുന്നു കൊണ്ട് അനേകം തുളസികൾ, അതിന്റെ വിശേഷപ്പെട്ട വൃക്ഷങ്ങൾ, അതിന്റെയൊക്കെ ഇടയിലിരുന്നു കൊണ്ടാണ് ഇപ്പോൾ ഞാൻ ശ്രീമദ് ഭാഗവതത്തിന്റെ ഈ ഒരു ഭാഗം എടുക്കണത്, വായിക്കണത്, ഷൂട്ട് ചെയ്യണത് അതിന്റെ ഇടയിൽ ഇരുന്നു കൊണ്ടാണ്. തുളസിയുടെ ഗന്ധം ഏറ്റാൽ, തുളസിയുള്ള സ്ഥലത്ത് ഭഗവാനുണ്ട്. തുളസിയുടെ ഗന്ധം ഏറ്റു കഴിഞ്ഞാൽ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ പറ്റി അതിന്റെ സുഗന്ധം നുകരാൻ തുളസീദേവിക്കാണ് ഏറ്റവും കൂടുതൽ സേവാ അധികാരതയോ. ഭഗവാൻ അധികാരം കൊടുത്തിട്ടുള്ളത് തുളസീദേവിക്കാണ്. മറ്റുള്ള അനേകം പുഷ്പങ്ങളുണ്ട്. ആ പുഷ്പങ്ങൾ വൈകുണ്ഠത്തിൽ കാണാം. അനേകം പുഷ്പങ്ങളുണ്ട്. മന്ദാര കുന്ത കുരപൊൽപ്പല ചമ്പകാർണ പുന്നാഗ നാഗബകുള അംബുജപാരിജാതാഹ. കാണാൻ നല്ല ഭംഗിയുള്ള പുഷ്പങ്ങൾ, പിന്നെ നല്ല സുഗന്ധമുള്ള പുഷ്പങ്ങൾ, കാണാൻ നല്ല ഭംഗിയും സുഗന്ധമുള്ള പുഷ്പങ്ങൾ. ഈ പുഷ്പങ്ങളെല്ലാം ഒരു പുഷ്പത്തിന്റെ ഭാഗ്യത്തിനെ അതിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിനെ കാണാൻ വലിയൊരു ഭംഗിയില്ല, വലിയൊരു സുഗന്ധമില്ല, എന്നാൽ ഭഗവാൻ അതിനെ അംഗീകരിച്ചു. തുളസികാഭരണേന തസ്യ സ്തപ സുമനസോ ബഹുമാനയന്തി. അതായത് ആ ഭഗവാന്റെ പാദത്തിലെ പറ്റിപ്പിടിച്ച് കിടക്കാനുള്ള ആ ഒരു ഭാഗ്യം തുളസീദേവിക്ക് സിദ്ധിച്ചു. അതുകൊണ്ട് തുളസീദേവിയെ എല്ലാവരും ബഹുമാനിക്കുന്നു, അംഗീകരിക്കുന്നു. തുളസീ ദളത്തിന്റെ അർപ്പണം കൊണ്ട് ഭഗവാൻ ഏറ്റവും സന്തുഷ്ടനായിട്ട് മാറുന്നു. തുളസി ഇല്ലാതെ ഭഗവാന് പൂജ സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല. ഭഗവാന് ചന്ദനം അർച്ചന ചെയ്യണമെങ്കിൽ തുളസിയുടെ കഴുത്ത് വേണമെന്നാണ് പറയുക. തുളസിയുടെ ഒരു മാല, മാലയുടെ അറ്റത്ത് ഒരു തുളസിയെങ്കിലും വെച്ചില്ലെങ്കിൽ ആ മാല ശുദ്ധമായിട്ട് മാറില്ല. തുളസിപ്പൂവില്ലെങ്കിൽ പൂജ പരിശുദ്ധമായിട്ട് മാറില്ല എന്നാണ്. അതേപോലെയാണ് തുളസി കൊണ്ടുള്ള മാലയിൽ ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഏറ്റവും സന്തോഷിക്കും. തുളസി കൊണ്ടുള്ള ആ കണ്ഠീമാല ധരിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ആ യമധർമ്മരാജാവ് അവരുടെ അടുത്ത്, യമൻ കാലൻ അവരുടെ അടുത്ത് കൂടെ ഒന്നും വരില്ല. ഇത്രയും പ്രത്യേകത തുളസിക്ക്. ആ തുളസി, അങ്ങനെയുള്ള തുളസി വനത്തിലിരുന്നു കൊണ്ടാണ് ഇപ്പോൾ ഈ ഭാഗവതത്തിന്റെ ഈ ഭാഗം നമ്മൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോഃ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗൽപതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീം രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. യസ്വാനുഭാവമഖിലശ്രുതിസാരമേകം അധ്യാത്മദീപമതിതിതീർഷതാം തമോന്ധം സംസാരിണാം കരുണയാഹ പുരാണഗുഹ്യം തം വ്യാസസൂനമുപയാമി ഗുരും മുനീനാം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേൽ. പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം ഒന്നാമത്തെ സ്കന്ധം 16-ാമത്തെ അധ്യായം 31-ാമത്തെ ശ്ലോകം ആണ് നമ്മളിവിടെ വായിക്കുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആത്മാനം ചാനുശോചാമി ഭവന്തം ചാമരോത്തമം ദേവാൻ പിതാ പിതൃ ഋഷീൻ സാധൂൻ സർവാൻ വർണാംസ്തഥാശ്രമാൻ. ആത്മാനം ചാനുശോചാമി ഭവന്തം ചാമരോത്തമം. അതായത് ആത്മാനം ച അനുശോചാമി, എന്നെക്കുറിച്ചിട്ട് ഞാൻ വിലപിക്കുന്നു എന്നാണ് ഭൂമിദേവി പറയുന്നത്, പശു പറയുന്നത്. പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ ദുഃഖിക്കുന്നത്? എന്നെക്കുറിച്ചും വിലപിക്കുന്നുണ്ട്, പിന്നെ താങ്കളെ അങ്ങയെക്കുറിച്ചിട്ട്, അതായത് ഭവന്തം അങ്ങയെക്കുറിച്ചിട്ട്, ച അമരോത്തമം ദേവന്മാരിൽ ശ്രേഷ്ഠനായിട്ടുള്ളതാണ് അവിടുന്ന്, ദേവന്മാരെക്കുറിച്ച് പിതൃക്കളെക്കുറിച്ചിട്ട്, പിന്നെ സന്യാസിമാരെക്കുറിച്ച്, പിതൃലോകവാസികളെക്കുറിച്ചിട്ട്, ഭക്തന്മാരെക്കുറിച്ചിട്ട്, മാനവ സമൂഹത്തിലെ വർണ്ണ ആശ്രമ ധർമ്മ വ്യവസ്ഥിതിക്ക് വിധേയമായ എല്ലാവരെയും കുറിച്ച് ചിന്തിക്കുന്നു ഞാൻ. ആ ചിന്തയ്ക്കനുസരിച്ച് എനിക്ക് ഇപ്പോൾ ദുഃഖം തോന്നുന്നു. കാരണം ഈ ഭഗവാൻ 40 ഗുണങ്ങളുള്ള ഭഗവാൻ, സർവഗുണങ്ങളുള്ള ഭഗവാൻ അവിടുന്ന് ഇവിടുന്ന് ധാമത്തിലേക്ക് പോയപ്പോൾ ഗുണങ്ങളെല്ലാം ഭഗവാനോട് കൂടെ പോയി എന്നാണ്. ആ ഭഗവാന്റെ വിരഹം ആർക്കാ സഹിക്കാനായിട്ട് സാധിക്കാം? അതായത് ഇവിടെ നമ്മളുടെ ഈ ജീവിതത്തിൻ്റെ പരിപൂർണത സാധ്യമാവണം എന്നുണ്ടെങ്കിൽ ദേവന്മാരാണ് നമ്മൾക്ക് ആവശ്യത്തിന് മഴ, വെയിൽ മുതലായിട്ടുള്ള തരുന്നത്. ദേവേന്ദ്രനാണ് മഴ തരുന്നത്, പിന്നെ സൂര്യനാണ് നമുക്ക് പ്രകാശം തരുന്നത്, അഗ്നിദേവനാണ് നമ്മൾക്ക് അഗ്നിയുടെ ഉപയോഗങ്ങൾക്ക് വേണ്ട അഗ്നി തരുന്നത്. പിന്നെ വായുവാണ് പ്രാണവായുവായിട്ടും ലോകത്തിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് വായു ആണ്. അപ്പോൾ ഇത് എല്ലാം നമ്മളെല്ലാവരുടെയും സഹകരണം ആവശ്യമാണ് എന്നാണ്. അതേപോലെ ഋഷീശ്വരന്മാരാണ് നമ്മൾക്ക് മന്ത്രങ്ങളൊക്കെ തന്നിട്ടുള്ളത്. അതായത് ആ ഭൗതികമായ ദുഃഖങ്ങളിൽ നിന്ന് മോചനം നേടാനായിട്ട് മന്ത്രങ്ങളും പിന്നെ ഉപനിഷത്തുകളും ഇതൊക്കെ ആരാ തന്നിട്ടുള്ളത്? ഋഷിമാരാണ്. അവരുടെ ജീവിതം അതേപോലെ അവർ ജീവിതത്തിൽ പകർത്തി കാണിച്ചു അവർ. അതേപോലെ പിതൃലോകത്തിലുള്ളവർ, ഇപ്പോൾ ഈ കാണുന്ന നമ്മളീ കാണുന്നതൊന്നും നമ്മൾക്ക് അവകാശപ്പെട്ടതല്ല, നമ്മളുടെ പൂർവികന്മാരുടെയാണ്. മൺമറഞ്ഞു പോയ പൂർവികന്മാരെയാണ് പിതൃക്കൾ എന്ന് പറയുന്നത്. ആ പിതൃക്കളൊക്കെ അവകാശപ്പെട്ടതാണ്, നമ്മളുടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം പിതൃക്കൾക്കും അവകാശപ്പെട്ടതാണ് എന്നാണ്. പിന്നെ ഭഗവാന്റെ ഭക്തന്മാരില്ലെങ്കിൽ പിന്നെ നമ്മൾക്കൊരു നിലനിൽപ്പില്ല. അവരാണ് നമ്മളെ വേണ്ട വിധത്തിൽ നയിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ വർണ്ണാശ്രമ വ്യവസ്ഥിതികൾ ഇതൊക്കെ തമ്മിൽ സഹകരണം അത്യന്താപേക്ഷിതമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ മനുഷ്യരും മൃഗവും തമ്മിലുള്ള വേർതിരിവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ മേൽപ്പറഞ്ഞതിനെ അംഗീകരിക്കാൻ സാധിക്കുക, അനുഭവജ്ഞാനം, മാർഗദർശനം നൽകുന്ന വർണ്ണാശ്രമ ധർമ്മങ്ങൾ, ശാസ്ത്രീയമായിട്ടുള്ള വ്യവസ്ഥിതി, ഇതെല്ലാം നമ്മൾക്ക് അത്യാവശ്യമാണ്. മൃഗങ്ങളിൽ നിന്നും മനുഷ്യനെ വ്യത്യസ്തമാക്കുന്നത് ഇതാണ് എന്ന് സൂചിപ്പിക്കുന്നു. കലിയുഗത്തിൻ്റെ പ്രഭാവം നിമിത്തമാണ് എന്ത് സംഭവിക്കുന്നത്? ഈ കാണുന്ന എല്ലാ സദ്ഗുണങ്ങളും നശിച്ചു പോകുന്നത് കലിയുഗത്തിൻ്റെ പ്രഭാവം മൂലമാണ് എന്നാണ്. അപ്പോൾ ഈ പശുവിൻ്റെ രൂപത്തിൽ നിൽക്കുന്ന ഭൂമിദേവി ഇതിൻ്റെ അവർ ആ നഷ്ടങ്ങളെക്കുറിച്ചിട്ട് ഇതെല്ലാം ലോപിച്ചു പോകുന്നല്ലോ, നഷ്ടമായി പോകുന്നല്ലോ എന്ന് വിചാരിച്ചാണ് ഭൂമിദേവി സദ്ഗുണങ്ങൾ നശിച്ചു പോകുന്നല്ലോ എന്നുള്ള ദുഃഖത്താലാണ് ഭൂമിദേവി വിലപിച്ചു കൊണ്ടിരിക്കുന്നത്, പശു വിലപിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ്.
അങ്ങനെ ഭഗവാന്റെ വൈഭവത്തിനെ കുറിച്ചിട്ട് വീണ്ടും ഭൂമിദേവി പറയുന്നു. ബ്രഹ്മാദേവ ബഹുതിഥം യഥപാംഗമോക്ഷകാമാസ്തപസം സമചരൻ ഭഗവൽ പ്രപന്നാഹ സാ ശ്രീ സ്വവാസമരവിന്ദവനം വിഹായ യൽപാദ സൗഭഗമലം ഭജതേനുരക്താം തസ്യാഹമബ്ജകുലിശാങ്കുശകേതുകേതയേ ശ്രീമൽപതേർഭഗവത സമലങ്കൃതാംഗീ ത്രീനത്യരോചോപലഭ്യ തതോ വിഭൂതിം ലോകാൻ സമം വിസൃത ദുസ്മയതിം തദന്തേ. ബ്രഹ്മാദയഃ ആണ്. ബ്രഹ്മാദയോ ബഹുതിഥം യദപാംഗമോക്ഷകാമാസ്തപഃ സമചരൻ ഭഗവൽപ്രപന്നാം സാ ശ്രീ സ്വവാസമരവിന്ദവനം വിഹായ യൽപാദസൗഭഗമലം ഭജതേനുരക്താം തസ്യാഹമബ്ജകുലിശാങ്കുശകേതുകേതൈ ശ്രീമൽപദൈർഭഗവത സമലങ്കൃതാംഗീ ത്രീനത്യരോച ഉപലഭ്യ തതോ വിഭൂതിം ലോകാൻ സമാം വ്യസൃതദുസ്മയതിം തദന്തേ. അതായത് ബ്രഹ്മ ആദയ ബഹുതിഥം യത് അപാംഗ മോക്ഷ കാമാഃ തപഃ സമചരൻ ഭഗവത് പ്രപന്നഃ സാ ശ്രീഃ സ്വവാസം അരവിന്ദവനം വിഹായ യൽ പാദ സൗഭഗം യൽ പാദ സൗഭഗം അലം ഭജത്തെ അനുരക്ത തസ്യ അഹം അബ്ജ കുലിശ അങ്കുശ കേതു കേതൈഃ ശ്രീമത് പദൈഃ ഭഗവതഃ സമലംകൃതാംഗി സമലങ്കൃതാംഗി സമലങ്കൃത അംഗി ത്രീൻ അത്യരോച ഉപലഭ്യ തതഃ വിഭൂതിം ലോകാൻ സ മാം വ്യസൃജൽ ഉത്സ്മയതിം തദന്തേ. അതായത് ആരുടെ കടാക്ഷത്തിന് വേണ്ടിയിട്ടാണോ ബ്രഹ്മാവ് മഹാദേവൻ മുതലായിട്ടുള്ള എല്ലാ ദേവന്മാരും ദേവീ ദേവന്മാരും മുഴുവൻ ഒരൊറ്റ കടാക്ഷത്തിന് വേണ്ടിയിട്ട് എത്രയെത്ര യുഗങ്ങൾ അവർ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ടോ ആ ലക്ഷ്മി ദേവി തന്റെ സ്വന്തം വാസസ്ഥാനമായിട്ടുള്ള അരവിന്ദവനം ആണ് ഐശ്വര്യദേവത അരവിന്ദവനത്തിലെ ആ തന്റെ ധാമം ഉപേക്ഷിച്ചുകൊണ്ട് എവിടെ വന്നിരിക്കണോ? ഭഗവാന്റെ പാദസേവനത്തിൽ, ഭഗവാന്റെ പാദത്തിനെ സേവിക്കാനായിട്ട് അനുരാഗത്തോടു കൂടിയിട്ട് ഭഗവാന്റെ പാദസേവനം ചെയ്തുകൊണ്ട് പാദം തലോടി ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്.
അപ്പോൾ സ്വരം നിരതയായി എന്നാണ്. ഭഗവാന്റെ ആ പാതാരവിന്ദങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 19 ചിഹ്നങ്ങൾ ഭഗവാന്റെ പാദത്തിലുണ്ട് എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ആ ഭഗവാന്റെ ഈ പാദത്തിലെ പാദചിഹ്നങ്ങളെ കൊണ്ട് ഭഗവാൻ ഭൂമിയിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഭഗവാന്റെ തൃപ്പാദങ്ങളുടെ ആ ചിഹ്നങ്ങൾ ഭൂമിയിൽ പതിഞ്ഞിരുന്നു. അന്ന് ആ ഭൂമിദേവി വളരെയധികം ആനന്ദ ഹർഷോന്മാദം അനുഭവിച്ചിരുന്നു ഈ ഭൂമി എന്നാണ്. അന്ന് മുഴുവൻ എല്ലാ വിധത്തിലുള്ള മൂന്ന് ലോകങ്ങളെയും അതിശയിപ്പിക്കുന്ന ഒരു ഭാഗ്യം ഈ ഭൂമിദേവിക്കുണ്ടായിരുന്നു അന്ന് എന്നാണ്. അന്ന് ഞാൻ ഏറ്റവും ഭാഗ്യവാനാണ് എന്ന് ഞാൻ വിചാരിച്ചു. ഇന്നിതാ ആ ഭഗവാൻ എന്നെ വിട്ടുപോയി. അതാണ് എനിക്ക് വല്ലാത്ത ദുഃഖം അനുഭവിക്കുന്ന ഒരവസ്ഥ വന്നു ചേർന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാനിൽ നിന്നും നമ്മളെയും നമ്മിൽ നിന്നും വിച്ഛേദിക്കുന്ന യാതൊന്നും ലോകത്തിലില്ല. വാസ്തവത്തിൽ ഭഗവാനെയും ജീവാത്മാവിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്രോതസ്സ് എന്താണെന്ന് നിശ്ചയമായും അറിഞ്ഞിരിക്കുകയാണ് ആകെ വേണ്ടത്. കാരണം എന്താണ്? അപരാധമുക്തമായ സേവനത്തിലൂടെ ഭഗവാനുമായി ഭക്തിയുത സേവനം നമ്മൾക്ക് സാധിക്കും. ഭഗവാനെ തിരുനാമം കൊണ്ട് ഭഗവാനായിട്ട് നമ്മളെ ബന്ധിപ്പിക്കാൻ നമ്മൾക്ക് സാധിക്കും. അതീന്ദ്രിയ ശബ്ദമാണ് ഭഗവാന്റെ തിരുനാമ ജപം എന്നാണ്. ഭഗവാന്റെ മുരളീഗാനം ആണ് വാസ്തവത്തിൽ. ഭഗവാന്റെ മുരളിയാണ് നമ്മളുടെ കയ്യിലുള്ള ജപമാല എന്നത്. അതിൽ നിന്ന് പറഞ്ഞ മുരളീ ഗാനമാണ് ഭഗവാന്റെ മഹാമന്ത്രം എന്നത്. അപ്പോൾ ഭഗവാൻ പോകുന്ന സമയത്ത് ഭഗവാന്റെ മുരളിയും മുരളീഗാനവും ഇവിടെ ഭൂമിയിൽ വെച്ചിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഭഗവാന്റെ സാന്നിധ്യം എങ്ങും അനുഭവപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ തിരുനാമത്തിൽ കൂടെ സാധിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മഹാമന്ത്രത്തിൽ കൂടെ നമ്മൾക്ക് ഭഗവാന്റെ സാന്നിധ്യം എങ്ങും അനുഭവപ്പെടുത്താൻ സാധിക്കും. ഭഗവാന്റെ മാല, ജപമാല ഉള്ള സ്ഥലത്ത് ഒരിക്കലും അശുദ്ധി വരില്ല എന്നാണ് പറയുന്നത്. സൂര്യനുള്ളിടത്ത് ഇരുട്ടില്ല എന്നുള്ളത് പോലെ ഭഗവാന്റെ ജപമാല, ഭഗവാന്റെ തിരുനാമ ജപമുള്ള സ്ഥലത്ത് ഒരിക്കലും അവിടെ പാപങ്ങൾ പ്രവേശിക്കില്ല എന്നാ പറയുന്നത്. അപ്പോൾ മംഗളകരമാണ്, അത്രയും മംഗളകരമാണ് ഭഗവാന്റെ തിരുനാമജപം എന്നാണ്. അതിന് വേണ്ടിയിട്ടാണ് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഇസ്കോൺ, കൃഷ്ണ കോൺഷ്യസ്നെസ് സ്ഥാപിച്ചിട്ടുള്ളത്. അതിൽ നിന്നും ഒരിക്കലും ഈ പ്രശ്ന സങ്കീർണമായിട്ടുള്ള ഈ ലോകത്തിൻ്റെ ആ എല്ലാ മുഖച്ഛായ തന്നെ മാറ്റാൻ ഭഗവാന്റെ തിരുനാമത്തിന് കഴിവുണ്ട് എന്നാണ് ആചാര്യന്മാർ സൂചിപ്പിക്കാറുള്ളത്. ഈ സങ്കീർത്തന പ്രസ്ഥാനത്തിൻ്റെ പ്രചരണത്തിലൂടെ മാത്രമേ നമ്മൾക്ക് എല്ലാ ഭീതിയിൽ നിന്നും നമ്മൾക്ക് മോചനം നേടാൻ സാധിക്കുള്ളൂ എന്ന് സൂചിപ്പിക്കുന്നു. ത്വാം ദുസ്ഥമോനമ, അടുത്ത ശ്ലോകം.
34-ാമത്തെ ശ്ലോകം. യോ വൈ മമാതിഭരമാസുരരാജവംശരാജ്ഞാം അക്ഷൗഹിണീ ശതമപാനുദദാത്മതന്ത്ര ത്വാം ദുസ്ഥമൂന പദമാത്മനി പൗരുഷേണ സമ്പാദയൻ വിദുഷു രമ്യമവിഭ്രതംഗം. യോ വൈ മമാതിഭരമാസുരവംശരാജ്ഞാം അക്ഷൗഹിണീ ശതമപാനുദദാത്മതന്ത്ര ത്വാം ദുസ്ഥമൂന പദമാത്മനി പൗരുഷേണ സമ്പാദയൻ യദുഷു രമ്യമവിഭ്രതംഗം. അതായത് ധർമ്മദേവനോട് ഭൂമിദേവി പറയാണ്, എന്നൊന്ന് പദം മുറിക്കണ്ടേ, പദം മുറിച്ചില്ല. യഹ വൈ മമ അതിഭരം ആസുരവംശരാജ്ഞാം അക്ഷൗഹിണി ശതം അപാനുദദ് ആത്മതന്ത്രഃ ത്വാം ദുസ്ഥം ഊനപദം ആത്മനെ പൗരുഷേണ സമ്പാദയൻ യദുഷു രമ്യം അബിഭ്രത് അംഗം. ധർമ്മ രാജാവിനോട് ഭൂമിദേവി പറയുന്നു, നാസ്തികരായിട്ടുള്ള രാജാക്കന്മാർ, അതായത് ഈശ്വരനെ അംഗീകരിക്കാത്ത അസനാതനമായിട്ടുള്ള ആ ധർമ്മത്തിന് അംഗീകരിക്കാത്ത രാജാക്കന്മാർ മുഴുവൻ ഭൂമിക്ക് ഭാരമായിട്ട് മാറി എന്നാണ്. ഏറ്റവും ഭൂമിക്ക് ഭാരം എപ്പോഴാണ് ഏറ്റവും കൂടുതലുണ്ടാവുക? ഈശ്വരനെ നിന്ദിക്കുന്നവർ, കളവ് പറയുന്നവർ, വഞ്ചന ചെയ്യുന്നവർ, ഇവരൊക്കെ ഭൂമിദേവിക്ക് വലിയ ഭാരമാണെന്നാണ് പറയണത്. ആ ഭാരത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവതരിച്ച് ഭഗവാന്റെ കൃപ കൊണ്ട് ഞാൻ ആ ഭാരം മുഴുവൻ ഇല്ലാതായി, ഭൂമിയുടെ ഭാരം തന്നെ, എന്റെ ഭാരം തന്നെ ഇല്ലാതായി, ദുരിതങ്ങളില്ലാതായി എന്നാണ്. എന്നിട്ട് ഭഗവാൻ ഇതാ അപ്പോൾ നമ്മളെ ഉപേക്ഷിച്ചു പോയി അതാണ്. അതേപോലെ ഇവിടെ ഭഗവാൻ, അതായത് ഈ ധർമ്മദേവൻ, അതായത് യമധർമ്മ രാജാവ്, അദ്ദേഹത്തെ അതിന് നാല് പാദങ്ങളും നഷ്ടപ്പെട്ട് എഴുന്നേൽക്കാൻ പോലും ശക്തിയില്ലാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുന്ന സമയത്ത് ആ ദുരിതത്തിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് ഭഗവാൻ യാദവ വംശത്തിൽ ഭഗവാൻ അവതരിച്ചു, ലോകത്തിനെ അനുഗ്രഹിക്കാനായിട്ട് എന്നാണ്. അനാവശ്യമായ അസുരന്മാരെ ഉന്മൂലനം ചെയ്യാനും യഥാർത്ഥ ധർമ്മതത്വങ്ങൾ പാലിക്കുന്നതിനെ അനുഗ്രഹിക്കാനുമായിട്ടാണ് ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചത്. അപ്പോൾ ഭഗവാന്റെ ആ അവതാരത്തിന്റെ ദൗത്യം ഭഗവാൻ പൂർത്തീകരിച്ചു എന്നാണ് ഭൂമിദേവി പറയുന്നത്. അതാണ് ഭഗവാൻ അവിടുന്ന് അന്തർധാനം ചെയ്തത് എന്ന് ആചാര്യന്മാർ സൂചിപ്പിക്കുന്നു. ഇനി 35-ാമത്തെ ശ്ലോകം. കാവാസഹേതവിരഹം പുരുഷോത്തമസ്യ പ്രേമാവലോകരുചിരസ്മിതവൽഗുജൽപൈ സ്ഥൈര്യം സമാനമഹരൻ മധുമാനിനേനാം രോമോത്സവോ മമ യദംഘ്രിവിടങ്കിതായാഃ.
കോ കാ വാ സഹേത വിരഹം പുരുഷോത്തമസ്യ പ്രേമാവലോകരുചിരസ്മിതവൽഗുജൽപൈഃ സ്ഥൈര്യം സമാനമഹരൻ മധുമാനിനീനാം രോമോത്സവോ മമ യദംഘ്രിവിഡംഗിതായാः. കാ വാ സഹേത വിരഹം പുരുഷോത്തമസ്യ പ്രേമാവലോക രുചിരസ്മിത.